നരേന്ദ്രമോദി എല്ലാ കാലത്തും ഈ വിദേശ രാജ്യങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. പിന്നീട് നാം അറബ് രാജ്യങ്ങളിലും കണ്ടിരുന്നു. അറബ് രാജ്യങ്ങളുമായി മോദിക്ക് നല്ല ബന്ധമാണ്. ഇപ്പോൾ മോദി കുവൈറ്റ് സന്ദർശിക്കുകയാണ്. ആ സന്ദർശനവുമായി ബന്ധപ്പെട്ടും ഇന്ത്യയുടെ കുവൈറ്റുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമവുമായാണ് മോദി രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ മോദി എന്തായാലും എല്ലാ രാജ്യങ്ങളെയും തങ്ങളുടെ ഇന്ത്യയുമായി അടുപ്പിക്കാനുള്ള ശ്രമമല്ല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ 43 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ അറബ് രാഷ്ട്രമായ കുവൈറ്റ് സന്ദർശിക്കുന്നത്. 1981 അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം ഇപ്പോഴാണ് ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം നടക്കുന്നത്. അക്കാര്യത്തിനകത്ത് ഈ സർക്കാരിനോട്, നരേന്ദ്രമോദിയോട് വളരെ നമുക്ക് നന്ദി രേഖപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. കാരണം ഈ 10 ലക്ഷം ഭാരതീയർ താമസിക്കുന്ന ഇടമാണ് കുവൈറ്റ്. അവിടെ തൊഴിലാളികൾ ധാരാളമാണ്. തൊഴിലിടങ്ങളിലും ഇന്ത്യക്കാർ. ഇനി നമ്മൾ മലയാളികൾ നോക്കിയാലോ വളരെ കൂടുതലായിട്ടുള്ളതാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഗൾഫ് രാഷ്ട്രങ്ങളിലെല്ലാം തന്നെ ഒരു മിനി കേരളം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഇത്രത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നിടത്തേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വരവിന് വളരെ വാർത്താ പ്രാധാന്യമുണ്ട്. അവിടെ ഹലോ മോദി എന്ന് പറയുന്ന ഒരു 5000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയും ഉണ്ടായിരുന്നു. ഈ 2 ദിവസത്തെ സന്ദർശനമാണ് നരേന്ദ്രമോദി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള, ഇപ്പം നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു, അങ്ങനെ വലിയ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രമാണ് കുവൈറ്റ്. ഇപ്പൊ കുവൈറ്റിൽ എത്തിയ നരേന്ദ്രമോദിയോട് അറബ് രാഷ്ട്രം ആവശ്യപ്പെടുന്നത് ഈ എത്രയോ ടൺ ചാണകം ആവശ്യപ്പെടുന്നു. ഇവിടെ ചാണകം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ BJPയെ എതിർക്കുന്നവരെ എങ്ങനെയാ കാണുന്നതെന്ന് ചോദിച്ചാൽ സംഘി എന്നുള്ള രീതിയിലാണല്ലോ. അത്തരത്തിലാണ് ചാണകത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ചാണകത്തിന്റെ ഗുണനിലവാരമോ എന്താണ് അതിൻ്റെ ഗുണമെന്നോ അതിൻ്റെ പ്രയോജനം എന്താണെന്നോ ഈ പരിഹസിക്കുന്നവർക്കറിയത്തില്ല. സംഘപരിവാർ എന്ന് പറഞ്ഞ് ചാണകം എന്നുള്ള രീതിയിൽ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. കുവൈറ്റിൽ ചെന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ ആവശ്യപ്പെട്ടത് ഇന്ത്യയിൽ നിന്ന്, കാരണം എത്രയോ ദശലക്ഷം പശുക്കളുള്ള ഇടമാണ് ഇന്ത്യ. അപ്പൊ ഇവിടെ നിന്ന് ചാണകം അങ്ങോട്ടേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കവിടെ ഈന്തപ്പന കൃഷിക്ക് വളരെ സമ്പുഷ്ടമായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതാണല്ലോ ഗൾഫ് രാഷ്ട്രങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കൃഷി എന്ന് പറയുന്നത് ഈന്തപ്പഴമാണല്ലോ. ഇത് മറ്റിടങ്ങളിലേക്കും അവരെ കയറ്റി അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ രാജ്യത്തേക്കും വരുന്നുണ്ട്.
മലയാളികളും ഇഷ്ടം പോലെ ഇത് ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനകത്തൂടെ ഉണ്ടാകുന്ന ഒരു വിദേശ വിനിമയത്തിലൂടെ ഉണ്ടാകുന്ന വലിയൊരു നാണ്യ വർധനവ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രൂഡ് ഓയിൽ പോലെ തന്നെയാണ് ഈന്തപ്പന കൃഷിയും എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റിനോട് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് അത് നമ്മുടെ രാജ്യവുമായിട്ടുള്ള വലിയൊരു ഊഷ്മള ബന്ധമാണ്. നരേന്ദ്രമോദി കുവൈറ്റ് സന്ദർശനം പ്രഖ്യാപിച്ചു കഴിഞ്ഞ സമയത്ത് തന്നെ ഇവിടുത്തെ ഈ വലിയ ഈ മത തീവ്രവാദികൾക്കൊക്കെ തന്നെ വലിയൊരു ഞെട്ടലുണ്ടാക്കിപ്പോയി. കാരണം ഗൾഫ് സന്ദർശനം അത് 43 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു സന്ദർശനത്തിലേക്ക് പോകുന്നത്. കാരണം ഈ ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ നമുക്കറിയാം അതൊരു ഇസ്ലാമിക് രാഷ്ട്രമാണ്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഇസ്ലാമിക് രാഷ്ട്രമാണെങ്കിൽ പോലും നമ്മുടെ 10 ലക്ഷത്തോളം 10 ലക്ഷം ഭാരതീയർ അവിടെ ജോലി ചെയ്യുകയാണ്. ഒരു മതേതര സ്വഭാവം ഈ ഗൾഫ് രാഷ്ട്രങ്ങൾക്കൊക്കെ ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ഇന്ത്യക്കാർക്കൊക്കെ അവിടെ ജോലി ചെയ്ത് പോകാൻ കഴിയുന്നത്. ഇവിടെ ഈ ഭരണകൂടത്തെ, നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തെ നമ്മുടെ kerala ത്തിലുള്ളവർ പോലും കുറെ കപട മതേതരവാദികളെ എങ്ങനെയാണ് ഭരണകൂട ഭീകരത, ഫാസിസം എന്നൊക്കെയല്ലേ പറഞ്ഞ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെയുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഇത്. കാരണം ഇത്തരത്തിൽ ഇവിടെ കപട നാടകം കളിക്കുന്നവർ അവിടുത്തെ ഈ പിന്നെ ഭരണത്തലവനുമായിട്ട് നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന, ഇന്ത്യ സർക്കാർ ഉണ്ടാക്കുന്ന ഒരു വലിയ ബന്ധം, നയതന്ത്ര ബന്ധമായാലും ഒക്കെ തന്നെ അത് അവിടെ ഒരു ഊഷ്മളതയിലേക്ക് തന്നെയാണ് പോകുന്നത്. അത് ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗൾഫ് രാഷ്ട്രങ്ങളെ ഇപ്പൊ തന്നെ നമ്മൾ ഓർക്കണം, ഈ ഇസ്രായേൽ ഇറാൻ ആ പോര് മുറുകുന്നതിനിടയ്ക്ക് ഇറാൻ ഭരണാധികാരി പറഞ്ഞത് തന്നെ എന്താണ്? ഈ നമ്മളെ ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒന്നിക്കണം. എന്തിനു വേണ്ടി? ഇസ്രായേലിനെ എതിരിടുന്നതിന് വേണ്ടി. പക്ഷേ ആ ഗൾഫ് രാഷ്ട്രങ്ങളൊന്നും തന്നെ ഇറാന്റെ ആ വാക്കുകൾ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. അവരങ്ങനെ അത്തരത്തിൽ പക്ക ഒരു ഇസ്ലാമിക് എന്നുള്ള ഒരു ഇത് രീതിയിലേക്ക് അവർ മുമ്പോട്ട് പോകുന്നില്ല. അത്തരത്തിലുള്ള മത തീവ്രവാദം അവർ വെച്ചു പുലർത്തുന്നില്ല. കാരണം അവരുടെ രാജ്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ പോലും അവിടെ വന്ന് ജോലി ചെയ്ത് ആ രാജ്യത്തിന് വലിയ സമ്പത്തുണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ അവരും നേട്ടം കൈവരിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഇത്രത്തോളം പേര് അവിടെ ജോലി ചെയ്യുമ്പോൾ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, kerala ത്തിൽ തന്നെ ഗൾഫ് പണം ധാരാളം ഒഴുകുന്നുണ്ട്.
പ്രവാസികൾ ധാരാളമുണ്ടല്ലോ, ഉള്ള നാടാണല്ലോ kerala എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കും അവരോട് ഒരു വലിയ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നുള്ളതാണ്. ആ കമ്മിറ്റ്മെന്റിന്റെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് ഉള്ള ഒരു ശ്രമമാണ് ഇവിടെ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. അത് ഈ 10 ലക്ഷം ആ പ്രവാസികളുടെ തന്നെ വലിയൊരു പിന്തുണയും നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം RSSന്റെ മേധാവി മോഹൻ ഭാഗവത് പറയുകയുണ്ടായി, ഇന്ത്യയിൽ ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ എന്നോ ഒന്നില്ല. അത്തരത്തിൽ എപ്പോഴും പറയുന്നത് പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് ന്യൂനപക്ഷ സമുദായം ഭൂരിപക്ഷ സമുദായം എന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ ഒന്നില്ല. പള്ളികളുടെ പിന്നെ അടിയിലൊക്കെ മറ്റേ ശിവലിംഗവും അത് ഇതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ആ അത്തരത്തിലുള്ള പൂർവ്വകഥകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ പല കാര്യങ്ങളും ഉണ്ടാകാം. എത്രയോ കൊല്ലം കഴിയുമ്പോൾ ഇതൊക്കെ പല കാര്യങ്ങളും ഖനനം ചെയ്ത് വരുമ്പോൾ എന്തെല്ലാം എവിടെല്ലാം കണ്ടു എന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ അതിനെ ചൊല്ലി മതപരമായ ഒരു വൈരം ഉണ്ടാക്കുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിലാണ് മോഹൻ ഭാഗവത് അത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നരേന്ദ്രമോദിയുടെ ഈ സന്ദർശന വേളയിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനയും നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. ഒരു ഇസ്ലാമിക രാജ്യത്തിലേക്ക് പോയി എന്ന് വിചാരിച്ച് അവിടവുമായിട്ട് യാതൊരു തരത്തിലുള്ള പിന്നെ നമുക്ക് അവരോട് ഒരു വൈരവുമില്ല, എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന ഇടമാണ് ഭാരതം എന്നുള്ള ഒരു സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വലിയൊരു ആക്കം കൊടുക്കുന്നതാണ് മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവനയും. കാരണം അതൊരു മതേതര സ്വഭാവത്തിലാണ്. തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കുന്ന അണികളിൽ ഒരു ധാരാളം പേരുണ്ട്, ചെറിയ ചെറിയ നേതാക്കന്മാരും രാഷ്ട്രീയ കക്ഷികളും ഒക്കെയുണ്ട്. അവർക്ക് കൂടി തിരിച്ചടിയാണ് ഈ മോഹൻ ഭാഗവതിന്റെ ഈ അഭിപ്രായം. അപ്പോൾ ഈ മോദിയുടെ സന്ദർശന വേളയിൽ മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവനയും കൂടി കൂട്ടി വായിക്കേണ്ടത് അത്യാവശ്യമാണ്. നരേന്ദ്രമോദി പോയിരിക്കുന്നത് കുവൈറ്റിലേക്കാണ്. അപ്പൊ അവിടെ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ഇപ്പോൾ ഇറാൻ ഭരണാധികാരി അത്തരത്തിൽ പറഞ്ഞില്ലേ, ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒന്നിക്കണം, ഇസ്രായേലിനെതിരെ നമ്മൾ പൊരുതണം, ഇസ്രായേലിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റണം എന്നൊക്കെ പറഞ്ഞ്. ഈ ഗൾഫ് രാഷ്ട്രങ്ങളൊന്നും അവർ കൈക്കൊണ്ടില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അതിസമ്പന്നമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ മാത്രമല്ല, അവരുടെ രാജ്യത്ത് കഴിയുന്ന ഇതര ഈ രാജ്യത്തുള്ളവരെയും അവരത്തരത്തിൽ സംരക്ഷിക്കുന്നു. ഇപ്പൊ kerala ത്തിന് തന്നെ ഗൾഫ് മേഖലയിൽ നിന്ന് ധാരാളം പണം ഒഴുകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ നമുക്ക് വേണ്ട തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുള്ളത് കൊണ്ടാണല്ലോ. ആ പ്രൊട്ടക്ഷൻ കിട്ടുകയും നല്ല വരുമാനം നേടുകയും ചെയ്തപ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തിനു കൂടി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനു കൂടിയുള്ള ഒരു വലിയ വരുമാന വർധനവിലേക്കെത്തി എന്നുള്ളതാണ്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാനാണ്, അതിനാക്കം കൂട്ടാൻ കൂടി നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനത്തിന് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ ഇന്ത്യ ഒരു പടി കൂടി മുമ്പിലേക്ക് കുതിക്കുകയാണ്. 2014 മുതൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വലിയ സൗഹൃദം സ്ഥാപിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് മോദിയുടെ ഒരു രാജ്യത്തിലേക്കുള്ള സന്ദർശനം എന്ന് പറയുന്നത് ഒരു പുതിയ ചുവടുവയ്പ് കൂടിയാണ്. അപ്പൊ കുവൈറ്റ് സന്ദർശനത്തിലും ഇത് പ്രതിഫലിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.